ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിടിലം കിടിലം ഐറ്റം നമ്മൾ ബീട്രൂട്ട് തോരൻ, നല്ല ചുവപ്പ് കളറിലെ രക്ത കളറിലെ അടിപൊളി ബീട്രൂട്ട് തോരനാണ് ഇത് അവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തെ പരിപാടിക്കാണ് കേട്ടോ, ഉച്ചക്കലത്തെ പരിപാടിക്കാണ് കണ്ടോ. നല്ല കിടിലം ഒരു ബീട്രൂട്ടാണ്, നല്ല ഫ്രഷ് ബീട്രൂട്ട്, നമ്മളിവിടെ തന്നെ പിടിച്ച നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തെ പരിപാടിയാണ്, നമുക്ക് ബീട്രൂട്ട് തോരൻ വയ്ക്കണം. അപ്പോൾ ഇതാ ഇവിടെ കറിവേപ്പിലയൊക്കെ അതാ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അടുത്തായിട്ട് നമുക്കത് ഇവിടെ ഇരിക്കട്ടെ, ഇതൊന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടെ വന്നിട്ട് നമുക്കത് ഈ ഒരു മീൻ നമ്മളിവിടെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീൻ പുരട്ടി മീൻ അങ്ങ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. മീനങ്ങ് അടുപ്പിൽ വെച്ചിട്ട് നമുക്കത് ബീട്രൂട്ട് തോരനങ്ങ് അരിയാം. അപ്പം ഇത് നമ്മളെ കിടിലം നല്ല ഫ്രഷ് അടിപൊളി നമ്മളെ അയലക്കുട്ടിയാണ്, അയലക്കുട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അയലക്കുട്ടി നമ്മൾ ഇന്നലെ കറി വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഇതിലേക്ക് മസാല ഒന്നിട്ട് കൊടുക്കാം, അത് പൊരിച്ചെടുക്കാം, നല്ല കിടിലമായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മസാലയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ മീനൊന്ന് നമുക്കത് പുരട്ടി വെച്ചിട്ട് നമുക്കത് നമ്മളെ ബീട്രൂട്ട് തോരൻ നമുക്ക് അരിഞ്ഞിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പ് എടുക്കുന്നുണ്ട്, ഉപ്പ് നമുക്കത് മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ശരിക്കും ബീട്രൂട്ട് തോരനാണ് കൊടുത്തത്. അപ്പോൾ ബീട്രൂട്ട് തോരൻ വെക്കുന്നതിന് മുന്നേ ഇതൊക്കെ പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ഈ മീനെ നമ്മളെ കിടിലം അടിപൊളി നമ്മളെ അയലക്കുട്ടിയാണ്, അതങ്ങ് പുരട്ടി വെച്ചിട്ട് നമ്മളെ ബീട്രൂട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു ഉള്ള അതായത് ഏകദേശം ഒരു കാൽക്കരണ്ടി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ ഉലുവപ്പൊടി എടുക്കുന്നു. ഉലുവപ്പൊടി അത്ര തന്നെയാണ്, കുറച്ച് മാത്രമേ ഒരു കാൽക്കരണ്ടിക്ക് താഴെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്തതായിട്ട് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് അതേ കണക്ക് കുറച്ച് ഒരു കാൽ സ്പൂൺ ഇല്ല കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്തത് മല്ലിപ്പൊടിയാണ്. ഇതാ മല്ലിപ്പൊടി നമുക്കത് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അത് ഏകദേശം ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്കത് മുളക് പൊടിയാണ്. ആ മുളക് പൊടി നമുക്കത് ഏകദേശം ഒരു സ്പൂൺ ഇല്ലല്ലേ, ഒരു സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വരും. ഓക്കെ ഗൈസ്, അപ്പോൾ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് പുളിവെള്ളമാണ്. ഓക്കെ, അതാ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളത്തിന് അളവ് സാധാരണ എടുക്കുന്ന പോലെയാണ്, കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കതാ നമ്മളെ കിടിലം അടിപൊളി ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ, കാരണം ഇതൊന്ന് പുരട്ടി വെച്ചാൽ ഇതിൽ മസാലയൊക്കെ പിടിച്ചങ്ങിരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബീട്രൂട്ട് തോരൻ റെഡിയാക്കി എടുക്കാം. അതാണ് ഇവിടുത്തെ പ്ലാനിങ്. ഓക്കെ ഫ്രണ്ട്സ്, സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ അങ്ങ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കത് ഒരു കിടിലം അതിൻ്റെ കൂട്ടത്തിലൊരു അയല ഫ്രൈ ചെയ്തതും കൂടെ നമ്മൾ പഠിച്ചു കാണും കേട്ടോ. നല്ല കിടിലം അയലയാണ്, അയല നല്ല ഫ്രഷ് അയല, അത് ഫ്രൈ ചെയ്യാനും കൂടി നമുക്ക് പഠിക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും അതിലോട്ട് കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെയാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ജാമ്പയ്ക്ക കിട്ടില്ല ജാമ്പയ്ക്ക. അത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി. നമുക്ക് അതിൻ്റെ തൈ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിൻ്റെ കൊടുത്തേക്കാം കേട്ടോ. അടിപൊളി ജാമ്പയാണ്, നല്ല സൂപ്പറായിട്ട് പിടിക്കുന്ന നല്ല രുചിയുള്ള കിടിലൻ ജാമ്പ. അതിൻ്റെ തൈ ഉണ്ട്. ഓക്കെ, തൈ നമുക്ക് എടുക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ ബോസ്, നമുക്ക് ഇത് കംപ്ലീറ്റ് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് നേരെ നമുക്ക് ഇങ്ങോട്ടാണ് വരേണ്ടത്. നമ്മളെ ബീട്രൂട്ട്, നമ്മളെ കിടിലം അടിപൊളി ബീട്രൂട്ട് തോരൻ ഇതാ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യണം കണ്ടോ. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് 2 മുളക്, അതിനൊക്കെ തന്നെ ഒരു ഉള്ളി, മീഡിയം സൈസ് അല്ല കുറച്ചുകൂടെ വലിയൊരു ഉള്ളി, 2 മുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഒരു മീഡിയം ബീട്രൂട്ട്, പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില. ഇതാ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ നമുക്കതാ ഇത് ഇനി പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പെണ്ണുങ്ങൾക്കൊക്കെ നല്ല നിറമൊക്കെ വരും, നല്ല ഗ്ലാമറൊക്കെ കൂടും. പെണ്ണുങ്ങളെ മാത്രമല്ല ആണുങ്ങൾക്കും കൂടും. നല്ല രക്തക്കളറിലുള്ള കിട്ടിലെ ഒരു അടിപൊളി ഒരു തോരനാണ് നമ്മുടെ ബീട്രൂട്ട് തോരൻ. അപ്പോൾ നമുക്കത് ആ ബീട്രൂട്ട് എടുത്തുകൊണ്ട് 2 മുളക് വൃത്തിയാക്കിയിട്ടു, നമ്മളെ കറിവേപ്പില ഇതാ വൃത്തിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ബീട്രൂട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചെത്തി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ബീട്രൂട്ട് തോരനാണ് ഇതാ ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അയലക്കുട്ടി അവിടെ പെരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അതുകൂടെ കാണിച്ചെന്നേ ഉള്ളൂ. സെപ്പറേറ്റ് കാണിക്കാനുള്ള സമയം നമുക്കതപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അതുകൂടെ കാണിച്ചങ്ങ് പോയത്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഉച്ചക്കലത്തൊക്കെ എല്ലാ ലഞ്ചിന് നമ്മൾ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ബീട്രൂട്ട് തോരൻ വെക്കുന്നത് എപ്പോൾ കാണിച്ചാലും കേട്ടോ. അടിപൊളി തോരനാണ്, നല്ല super രക്തക്കളറുള്ള തോരൻ. നമ്മുടെ രക്തമൊക്കെ ശരിക്കും വരുമെന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത് ഈ ബീട്രൂട്ട് തോരൻ കഴിക്കുമ്പോഴത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. കേസ് നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്ത് കാണണം കാണണമെന്ന്. അപ്പോൾ മറ്റൊന്നും വിചാരിക്കല്ലേ കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് അപ്പോൾ നമുക്ക് അതിനിവിടെ ഉള്ളിയുണ്ട്, അതൊന്ന് കഴുകാൻ കൊണ്ട് പോയേക്കാം കേട്ടോ. ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാം. ഇതേ ബാക്കിയുള്ള എല്ലാം എന്താ ഇവിടെ ഇട്ടിട്ടുണ്ട്. 2 മുളക് ഇതാ എടുത്തിട്ടുണ്ട്, അതിനങ്ങനെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ബീട്രൂട്ട് ഇതാ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി കൊണ്ട് പോയേക്കാണ് കേട്ടോ. ഒന്ന് കഴുകി റെഡിയാക്കി ഇപ്പോൾ കൊണ്ടുവരും. ഓക്കെ, ഇതാ കഴുകി റെഡിയാക്കി ഇതാ ബീട്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വൃത്തിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതാ ഉള്ളിയാണ്. അതിന് മുന്നേ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. വ്യൂസ് ഒക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വെക്കുക കേസ്. ഓക്കെ, നിങ്ങളെ support കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. നമ്മളിങ്ങനെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നതും അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ബീട്രൂട്ടാണ്, ബീട്രൂട്ട് തോരൻ കേട്ടോ. അപ്പോൾ എല്ലാം എന്താ വെള്ളത്തിൽ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതിന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. നല്ല എന്താ പറയുക, രക്തമൊക്കെ വയ്ക്കും, നല്ല ഗ്ലാമറൊക്കെ വരും. അങ്ങനെയുള്ള super ഒരു ഐറ്റമാണ് ഈ ബീട്രൂട്ട് കണ്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ബീട്രൂട്ട് അങ്ങോട്ട് അരിഞ്ഞ് അങ്ങ് റെഡിയാക്കി കളയാം. ഓക്കെ, യെസ്, തുടങ്ങാം. അപ്പോൾ ബീട്രൂട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ കൊത്തി കൊത്തിയാണ് അരിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. നല്ല തോരനാണ് ബീട്രൂട്ട് തോരൻ. ഇങ്ങനെ കൊത്തി കൊത്തി അരിയുക. പ്രത്യേകിച്ച് നല്ലൊരു മൂർച്ചയുള്ളൊരു പിച്ചാത്തി ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ പിന്നെ കൊത്തി കൊത്തി അരിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. യെസ്, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ശരിക്കും കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, വേറൊന്നും വിചാരിക്കില്ല യെസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ, നമുക്കതാ നന്നായിട്ടൊന്ന് കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊത്തിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ദാ ഇവിടെ എല്ലാ ഐറ്റംസും ബാക്കിയുണ്ട്. നമുക്ക് മുളക് എടുത്തിട്ടുണ്ട്, 2 മുളകാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഒന്ന് തോരൻ അരിയുന്ന കണക്ക് അരിഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമുക്കത് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ അടിപൊളിയായിട്ടുള്ള കിടിലം നമുക്ക് ഒരു കുട്ടി അയല കേട്ടോ, കുട്ടി അയലയാണ്. അപ്പോൾ കുട്ടി അയല ഫ്രൈ ചെയ്യാനായിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല എല്ലാം ദാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മസാല എല്ലാം ദാ അവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം ഇട്ട് നമ്മുടെ കുട്ടി അയല അതായത് റെഡിയാക്കി ഇവിടെ ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് നമുക്ക് ഫ്രൈ ഫാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമുക്ക് കുട്ടി അയല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൊണ്ടൊന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ, സമയക്കുറവുള്ളതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് കിടിലം കിടിലം ബീട്രൂട്ട് തോരൻ എന്താ വെക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ ഇവിടെ വെക്കുക. സംഭവം നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ് സംഭവം. അതിനൊക്കെ തന്നെ നമ്മളത് ഇപ്പോൾ ഇട്ടേക്കുന്ന എന്താ പറയുക, ഒരു ജാമ്പയ്ക്കാണ്, ഒരു കിടിലം ജാമ്പയ്ക്കാണ്. നിറയെ തലകുത്തി കിടിലം കിടിലമായിട്ട് കൊല കുത്തി തല കുത്തി പിടിക്കുന്ന ഒരു അടിപൊളി ഒരു ജാമ്പയ്ക്കയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണുക. അതിൻ്റെ തയ്യോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതിന് കേട്ടോ. ഞാൻ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് കൊടുത്തേക്കാം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. നമുക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങനെ കൊത്തി അരിഞ്ഞു കൊടുക്കാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്കെന്താ നമ്മളൊരു ബീട്രൂട്ട് തോരൻ, അടിപൊളി ബീട്രൂട്ട് തോരൻ വെക്കുന്ന എങ്ങനെയാണെന്ന് ഇതാ ഇപ്പം തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം കേട്ടോ.
ഇത് സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് നല്ല ഉപയോഗം ചെയ്യും കേട്ടോ. നല്ല നന്നായിട്ട് മുടി അതൊക്കെ ഡെയിലി കഴിച്ച് നന്നായിട്ട് മുടി വളരും, അതിനൊക്കെ തന്നെ നന്നായിട്ട് വെളുക്കും, നല്ല ഗ്ലാമറാവും കേട്ടോ. അതിനൊക്കെ തന്നെ ആണുങ്ങൾക്കായാലും നല്ല ഗ്ലാമറാവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാം ഡെയിലി കറിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം, മുളകുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മൊത്തം ഒന്ന് അരിഞ്ഞു വെച്ചിട്ട് ഇതേ വരുന്നു അടുത്തൊരു പാർട്ടിൽ ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം അത് എങ്ങനെയാണ് ഇത് വെക്കാനുള്ളതെന്ന്. നമ്മളെ കിട്ടിലും അടിപൊളി ബീറ്റ്റൂട്ട് ഓക്കെ തോരൻ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു പാർട്ടുമായി കാണാം. Bye bye.